ബഹുമാന്യനായ അധ്യക്ഷൻ, കൈരളി ചെയർമാൻ കൂടിയായ പത്മശ്രീ എന്നാണ് അടിച്ചിരിക്കുന്നത്, പത്മഭൂഷൺ ശ്രീ മമ്മൂട്ടി, അദ്ദേഹത്തെ ആദ്യം തന്നെ നമ്മുടെ നാടിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണെങ്കിലും എല്ലാവർക്കും ആഹ്ലാദിക്കാൻ കഴിയാവുന്ന ഒന്നാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഈ അംഗീകാരം. ബഹുമാന്യനായ ശ്രീ ജി വിജയരാഘവൻ, പ്രിയപ്പെട്ട ശ്രീ ജോൺ ബ്രിട്ടാസ്, അപർണ ബാലമുരളി, നിഖില വിമൽ, വേദിയിലുള്ള കൈരളി ഡയറക്ടർമാർ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇപ്പം കൈരളിയുടെ ജ്വാല അവാർഡ് യങ് വുമൺ ഓൺട്രപ്രണേഴ്സിനുള്ളതാണ്. സന്തോഷകരമായ കാര്യം, കൈരളി കുറച്ച് കാലങ്ങളായി ഈ അവാർഡ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മിക്കവാറും എല്ലാ മാധ്യമങ്ങളും ബിസിനസ് അവാർഡുകൾ നൽകുന്നുണ്ട്. കേരളത്തിലുണ്ട്, മിക്കവാറും എമിറേറ്റ്സുകളിൽ നടക്കുന്നുണ്ട്. ഇവിടെ വ്യവസായമൊന്നുമില്ല എന്ന് പറയുന്ന ആളുകളും നന്നായി വ്യവസായം നടക്കുന്നു എന്നതിൻ്റെ അംഗീകാരമായി പല രാജ്യങ്ങളിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഇന്നലെ ഞാൻ മലയാളം ടി വി ന്യൂസ് മലയാളത്തിൻ്റെ പരിപാടി തന്നെ ഉണ്ടായിരുന്നു, അവരും ബിസിനസ് അവാർഡാണ്. എന്നാൽ ഇതിൻ്റെ പ്രത്യേകത യങ് വുമൺ ഓൺട്രപ്രണേഴ്സ് ഉള്ളതാണ്. കേരളത്തിൻ്റെ ഒരു സവിശേഷത, കേരളത്തിലെ മൊത്തം M S M E, medium, small medium, micro small medium എൻ്റർപ്രൈസസിന് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യം രജിസ്ട്രേഷൻ എടുക്കുകയാണെങ്കിൽ, ഉദ്യം രജിസ്ട്രേഷൻ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇരുപത്തൊന്നിൽ കേരളത്തിലുള്ളത് എൺപത്തയ്യായിരമാണ്. ഇപ്പോൾ കേരളത്തിലുള്ളത് പതിനേഴ് ലക്ഷത്തി പതിനായിരമാണ് ഉദ്യം രജിസ്ട്രേഷൻ. അതിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം സ്ത്രീ സംരംഭകരാണ്. ഇത് കേരളത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ്. മാധ്യമങ്ങളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ പലയിടങ്ങളിലും പ്രസംഗിച്ചിട്ടുണ്ടെങ്കിലും അത് ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ഒക്കെയാണ് വികസിതമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ പോലും. പക്ഷെ നമ്മുടേത് almost forty thirty nine point something ആണ് നമ്മുടെ ആ പെർസെൻറ്റേജ് എന്നുള്ളത്. അത് ചെറിയ വ്യവസായങ്ങൾ മാത്രമല്ല, സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് വികസിച്ചിട്ടുള്ള വലിയ വ്യവസായങ്ങളിലും സ്ത്രീ പങ്കാളിത്തം കാണാൻ കഴിയും.
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ കേരളം രണ്ട് വർഷം മുമ്പ് ഒന്നാമതായി. അന്ന് പല മാധ്യമ സ്ഥാപനങ്ങളിലും പ്രത്യേകം റിസർച്ച് ഡെസ്കുകൾ തന്നെ രൂപീകരിച്ചു. ഇങ്ങനെ റാങ്കിങ് ശരിക്കും നടന്നതാണോ? ഇരുപത്തെട്ടാമത്തെ റാങ്കായിരുന്നു ഞങ്ങൾ തുടങ്ങുമ്പോൾ. അന്ന് ആർക്കും സംശയമേ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഗവൺമെൻറ്റിന് സംശയം ഉണ്ടായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇരുപത്തെട്ട് കിട്ടിയാൽ പോരാമായിരുന്നു കേരളത്തിന്. അതിന് മുൻപുള്ള ഗവൺമെൻറ് പതിനാറ് ഇരുപത്തൊന്നിൽ കുറേ പാത്ത് ബ്രേക്കിംഗ് ലെജിസ്ലേറ്റീവ് സ്റ്റെപ്സ് എടുത്തിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഇരുപത്തെട്ടിൽ പോയി? De facto nobody was behind us at that time. പുറകിൽ നമ്മുടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് റാങ്കിങ് എന്ന് നോക്കി. അപ്പം നമ്മളൊരു പതിനഞ്ചിനുള്ളിൽ കിട്ടാവുന്ന പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷെ റാങ്കിങ് നൂറ് ശതമാനം ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഫീഡ്ബാക്ക് യൂണിയൻ ഗവൺമെൻറ് ഒരു ഏജൻസി ഏൽപ്പിക്കും, അവർ സംരംഭകരെ വിളിക്കും, എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. മിക്കവാറും മലയാളി അഭിപ്രായങ്ങളാണല്ലോ ഒരു. അപ്പോൾ അവർ ഓ വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ ഈ പരിഷ്കാരം നടപ്പിലാക്കിയതനുസരിച്ച് റാങ്കിങ് വന്നില്ല. അപ്പം ഞങ്ങളൊരു ഓൾട്ടർനേറ്റീവ് വെച്ചു. സബ്ജക്റ്റീവ് ആകരുത്, ഒബ്ജക്റ്റീവിന് കൂടി മാർക്ക് വേണം. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി നിങ്ങളാക്കിക്കോ. ഫിഫ്റ്റി നിങ്ങൾ പറഞ്ഞ റിഫോംസ്, ഫിഫ്റ്റി ഏതാണെങ്കിൽ ആ രൂപത്തിലാകട്ടെ. എന്നാൽ ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു പരാതി ഉണ്ടെന്നുള്ള കാര്യം പോലും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല. ഇരുപത്തെട്ടാണ് ശരി എന്നതിലായിരുന്നു മാധ്യമങ്ങളും എന്നത്. അപ്പോൾ നമുക്കൊന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ റാങ്കിങ് ശരിയാണ്, ഇത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇപ്പോൾ ഉണ്ടോ, പുതിയ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ അല്ലേ? യഥാർത്ഥത്തിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് അറിയാൻ പറ്റും, നെറ്റിൽ സെർച്ച് ചെയ്താൽ മതി. രണ്ട് ഈ റാങ്കിങ് തുടങ്ങി അന്ന് മുതൽ തന്നെ ബി ആർ എ പി ആണ്, ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണ്. അതിൻ്റെ പ്ലാറ്റ്ഫോം ഇ ഒ ഡി ബി ആണ്, is ease of doing business ആണ്. എന്നാൽ അതുപോലും നോക്കാതെയുള്ള ഒരു പൊതുബോധമാണ് രൂപപ്പെടുത്താൻ ശ്രമിച്ചത്. ഇത്തവണ പക്ഷെ തുടർച്ചയായി നമ്മൾ രണ്ടാമത്തെ തവണയും ഒന്നാമതെത്തി. കേരളം അഭിമാനകരമായ നേട്ടം കൈവരിച്ചു.